ഇന്ന് നമുക്ക് വറുത്ത അരിപ്പൊടി കൊണ്ട് ഇതേപോലെ നല്ല സോഫ്റ്റായ ദോശ ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റായും രാത്രി ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നല്ല സോഫ്റ്റ് നൈസ് ദോശ ഉണ്ടാക്കാം. അതേപോലെ തന്നെ തേങ്ങയ്ക്ക് വില കൂടിയ ഈ സമയത്ത് നമുക്ക് തേങ്ങയില്ലാതെ നല്ലൊരു ചട്നി ഉണ്ടാക്കാം. തക്കാളി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി നല്ല കൊഴുത്ത ചാറോട് കൂടിയ നല്ലൊരു ചട്നിയും നമുക്ക് തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് റെഡിയാക്കി കഴിക്കാവുന്നേ ഉള്ളൂ. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ദോശ. ദോശയും അതേപോലെ തന്നെ തക്കാളി ചട്നിയും. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കി. അതിനുവേണ്ടി മിക്സഡ് വലിയ ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് വറുത്തരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്. ഇടിയപ്പം അപ്പമൊക്കെ നമ്മളുണ്ടാക്കുന്ന വറുത്തരിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി വേണ്ടത് നല്ല ഫ്രഷായ തൈരാണ്. ഇത് മീഡിയം പുളിയുള്ള തൈരാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് അര കപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് തൈര്, അര കപ്പ് ചോറ്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല ദോശക്കൊക്കെ അരക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അരിപ്പൊടിയൊക്കെ താഴെ കിടക്കുന്നതുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദോശമാവിൻ്റെയൊക്കെ നമ്മൾ അരക്കുന്നത് പോലെ ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരിക. നമ്മുടെ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അരച്ച ഉടനെ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശയ്ക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ നമ്മൾ ഈ സ്പൂണിൻ്റെ മുകളിലിങ്ങനെ പിടിച്ചിരിക്കുന്ന പാകമാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഒരു പാൻ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് സിമ്മിലാക്കുക. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ച് നന്നായിട്ട് നല്ല നൈസായിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുക. നമ്മൾ ഈ സാധാരണ ഉഴുന്നും അരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന അതേ സ്വാദ് തന്നെയാണ് ഈ ദോശയ്ക്കും. ഉഴുന്ന് ചേർത്തില്ലെങ്കിൽ നമ്മൾ തൈര് ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അതിൻ്റെ മുകളിലേക്കൊന്ന് ഇത്തിരി നെയ്യോ വെളിച്ചെണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ വശവും പാകമായി കഴിയുമ്പോൾ നമ്മുടെ ദോശ നോക്കി നല്ല നൈസായ നല്ല അടിപൊളി ദോശ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നുള്ളൂ. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം.
അത് അരി വെള്ളത്തിലിടാൻ മറന്നുപോയി, അരി അരച്ച് വെക്കാൻ മറന്നുപോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ദോശയാണ്. വളരെ നൈസാണ്. വളരെ നൈസായിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അതേപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇനി നല്ല നന്നായിട്ട് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ കറിയൊന്നും കൂട്ടി കഴിക്കാതെ നന്നായിട്ടൊന്ന് മൊരിയിച്ചൊക്കെയാണ് ദോശ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതേപോലെ നെയ്യ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുകയും ചെയ്യാം. ഇത് നമ്മൾ നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത് നമ്മൾ തക്കാളി ചട്നി കൂട്ടിയാണ്. ഇത് ഞാൻ ഒരെണ്ണം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഈ ദോശയ്ക്കൊരു ചട്നി ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങയ്ക്ക് ഇപ്പോൾ വില കൂടുന്ന സമയം കൊണ്ട് നമുക്കെപ്പോഴും തേങ്ങ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ലൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം. ഇപ്പോൾ രണ്ട് തക്കാളി ഇതേപോലെ ഒരു ഇത്തിരി ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ തക്കാളി ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് വെക്കുക. ഒരു മൂന്ന് വറ്റൽമുളകും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും കൂടി ഇട്ട് ഒന്ന് അതൊന്ന് വെളിച്ചെണ്ണ ആകാൻ വേണ്ടി ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി അവിടെ തന്നെ ഇരിക്കട്ടെ, ഒരു മിനിറ്റ് ഒന്ന് സിമ്മിലിടുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോൾ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരും. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ മുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആയിട്ട് വരികയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചട്നി ഉണ്ടാക്കിയാൽ. ഒരു വശം പാകമായിട്ടുണ്ട് തക്കാളി. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് അതും ഒന്ന് ആ വശം കൂടി ഒന്ന് കുക്കായി കഴിഞ്ഞിട്ട് ഇറക്കി വെച്ച് നന്നായിട്ട് ആറിക്കഴിഞ്ഞിട്ട് ഒരിത്തിരി ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ തക്കാളിയും ഉള്ളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കണ്ട. അപ്പോൾ നമ്മുടെ തക്കാളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ആറിക്കഴിഞ്ഞ് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണിത്. ഇനി അതിൻ്റെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അതിൻ്റെ കടുക് വറുത്തിടണം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിക്കുക. അങ്ങോട്ട് ഒഴിക്കേണ്ട, നമുക്ക് തിരി ഇങ്ങോട്ട് കടുക് വറുത്ത് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് സെർവ് ചെയ്യാം. നമുക്ക് ദോശ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം നമ്മുടെ തക്കാളി ചട്നിയും തേങ്ങയില്ലാത്ത തക്കാളി ചട്നിയും നല്ല ഉഴുന്നൊന്നും ചേർക്കാത്ത നല്ല സോഫ്റ്റായ അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ദോശയും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എന്ത് സോഫ്റ്റാണെന്ന് നോക്കിയാൽ ഈ ദോശ.
സാധാരണ ഉണ്ടാക്കുന്ന ദോശയിൽ നിന്ന് അത്രേനേക്കാളും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സപ്പോർട്ടും കൂടി ചെയ്യുക, ഒന്ന് ഹൈപ്പും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ ഇത് കഴിച്ച് നോക്കാം, നല്ല എന്ത് ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണിത്. ഇതുപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ തക്കാളി ചട്നിക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒന്ന് ഹൈപ്പ് ചെയ്തേക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.